ഇപ്പൊ ചെയ്ത മെഷീൻ എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ആദ്യം തന്നെ നമ്മളൊരു C N C machine ചെയ്ത് കഴിഞ്ഞാൽ ഓൺ the spot നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിലേക്ക് എന്താണ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ റൗട്ടർ എന്ന് പറയും, ഡ്രില്ലിംഗ് മെഷീൻ പകരം ഹൈ സ്പീഡ് റൗട്ടർ ഇപ്പൊ ഗ്രൈൻഡിങ്ങിന് വേണ്ടി, അതല്ലെങ്കിൽ ലേസർ ഗൺ, അതങ്ങനെ എന്താ ഹെവി മെഷീൻസ് അല്ലെങ്കിൽ ടൂൾസ് വെക്കുന്നതിന് മുമ്പായി ബിഗിനിങ് സ്റ്റേജിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വെറുതെ ഒരു പേന കൊടുത്താൽ മതി. പെൻ പ്ലോട്ടർ അല്ല ആക്ച്വലി ഇത്, പക്ഷെ നമുക്കതിന്റെ മൂവ്മെന്റ്സ് ഒക്കെ റെഡി ആണോ എന്ന് അറിയാൻ വേണ്ടി മാത്രം ഒരു പേന വെച്ചിട്ട് നമുക്കൊരു ട്രയൽ നോക്കാം. അപ്പൊ അത് സക്സസ് ആണ്, പിന്നെ നമ്മൾ അതിന് മോട്ടോർ എന്ത് വെച്ചാലും അത് പെർഫെക്റ്റ് ആയിരിക്കും. അങ്ങനെയാണ് അതിന്റെ കണക്ക് വരുന്നത്. അപ്പോൾ പേന വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി പേന കൊണ്ട് എഴുതുന്ന ടൈപ്പ് ചെറിയ mini C N C machines ഉണ്ട്, അത് സിമ്പിളാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ഇതിനകത്ത് അതിലെന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേന ഓരോ സന്ദർഭത്തിൽ നമുക്കിങ്ങനെ പൊങ്ങേണ്ട ഒരു ആവശ്യം, പൊങ്ങണം താഴണം ഓരോ ഭാഗത്തും ഇലക്ട്രോണിനനുസരിച്ച്, അല്ലെങ്കിൽ അതിങ്ങനെ വര വരും. ഇതിനകത്ത് ഞാൻ അത് ഉൾപ്പെടുത്തുന്നില്ല, കാര്യം ഇത് വേറെ പർപ്പസ് ആണ്, ഹെവി മെഷീൻ ആയതുകൊണ്ട് ആ ടൈപ്പിന് വേണ്ടി ചെയ്തതുകൊണ്ട് പേന വെറുതെ വെച്ചിട്ട് അതിന്റെ മൂവ്മെന്റ്സ് ഒക്കെ റെഡി ആണോ എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അതിനുശേഷം ഈ ഒരു ഇവിടെ ഈ ഫ്രണ്ട് എൻഡ് മുതൽ എങ്ങനെയാണോ ഇവിടുന്ന് സോഫ്റ്റ്വെയർ ലോഡ് ചെയ്തതിന് ശേഷം മെഷീനിലോട്ട് ഫീഡ് ചെയ്യുന്നത്, അതിന്റെ വർക്കിംഗ്, അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് മെഷീനിലേക്ക് കൊടുക്കേണ്ട ഡാറ്റ ആദ്യമായിട്ട് പ്രോസസ്സിങ് ചെയ്യുന്നത് മോണിറ്ററിൽ വെച്ചിട്ടാണ്, കമ്പ്യൂട്ടറിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് ഒന്നുകിൽ പടം വരയ്ക്കുക അല്ലെങ്കിൽ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഉപയോഗിക്കേണ്ട സോഫ്റ്റ്വെയർ സോഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന സോഫ്റ്റ്വെയറിനെ പറഞ്ഞുതരാം, എന്നാൽ പിന്നെ നിങ്ങൾക്ക് അത് സൗകര്യമായിരിക്കും. അതാണ് ഇങ്ക് സ്പേസ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വരയ്ക്കണമെങ്കിൽ വരയ്ക്കാം, അല്ലെങ്കിൽ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യണമെങ്കിൽ ടൈപ്പ് ചെയ്യാം. എന്ത് ഫോട്ടോ ആണെങ്കിൽ ഇവിടുന്ന് ഇമ്പോർട്ട് ചെയ്താൽ മതി. ഫോട്ടോ ഇമ്പോർട്ട് ചെയ്തിട്ട് അതിനെ നമുക്ക് ജി കോഡാക്കി മാറ്റാം. ജി കോഡ് എന്ന് പറയും. അതാണ് C N C machine work ചെയ്യാൻ വേണ്ടി ജി കോഡാണ്. അപ്പം നമുക്ക് കിട്ടുന്ന അക്ഷരങ്ങളാവട്ടെ ഫോട്ടോ ആവട്ടെ എന്തിനേയും നമ്മൾ ജി കോഡാക്കി മാറ്റിയാണ് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പം അതിനുവേണ്ടി അതിനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഒരു ടെക്സ്റ്റ് തന്നെ ടൈപ്പ് ചെയ്താൽ നമുക്ക് ഇവിടെ നമ്മളൊരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്തതിനു ശേഷം ഒന്ന് കറക്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആകാൻ വേണ്ടി ഒന്ന് ഫോണ്ടൊക്കെ ഒന്ന് വലുതാക്കി തരാം. സെലക്ട് ചെയ്യുന്നു. ഇനി ഇതിനെ നമുക്ക് കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യണമെങ്കിൽ എടുക്കേണ്ടതാണ് ഈ ടൂളാണ്. പക്ഷേ അത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ ഭാഗം വർക്ക് സ്ക്രീൻ റെക്കോർഡിംഗ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു വിഷമമുണ്ടാകും. ഞാൻ ടൂള് കാണിച്ചു തരാം. ടൂൾ ആദ്യം തന്നെ എടുക്കേണ്ടത് നിങ്ങൾ ഇതിനെ സെലക്ട് ചെയ്ത് ബോൾഡാക്കി വലുതാക്കുന്നു. അതിനുശേഷം പോകേണ്ടത് ഇവിടെ പാത്ത് എന്ന് പറഞ്ഞതുണ്ട്. ഇവിടെ ഇതാ ഒബ്ജക്റ്റ് പാത്ത് എന്ന് പറഞ്ഞ ബട്ടൺ അടിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എക്സ്റ്റൻഷൻ വരും. അവിടെ നിങ്ങൾക്ക് ഏതാണോ, ഇവിടെ ഒരുപാട് എക്സ്റ്റൻഷൻ ഉണ്ട്. നമ്മൾ മെഷീൻ യോജിച്ച എക്സ്റ്റൻഷനിലേക്ക് വന്ന് ഇങ്ങനെ Generate pen G code tool എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതൊരു ഫയലായി. ഫയലായി മാറിയിട്ട് എങ്ങോട്ട് പോകും? നമുക്ക് വേണ്ട സ്ഥലത്ത് നമ്മൾ എവിടെയാണോ കൊടുത്തിരിക്കുന്നത് അവിടെ സേവ് ആകാൻ പറഞ്ഞ സ്ഥലത്ത് ഇവിടെ my G code എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇതൊക്കെ ജി കോഡുകളാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊക്കെ ജി എന്ന് എഴുതിയിട്ട് സീറോ G ninety M zero three അല്ലെങ്കിൽ G ninety G twenty one ഇങ്ങനെ മൊത്തം ജി കോഡ് എന്ന് പറയുന്നത്. ഈ കോഡാണ് അതിലോട്ട് പോകേണ്ടത്. എങ്ങോട്ടൊക്കെ മൂവ് ചെയ്യണം, ഏതൊക്കെ മോട്ടോർ വർക്ക് ചെയ്യണം എന്നുള്ളത് ഈ ജി കോഡിലേക്കാണ്. അപ്പം ജി ഇവിടുന്ന് ജി കോഡായി കൺവേർട്ട് ചെയ്യുന്നു, അതിനുശേഷം അങ്ങോട്ട് സെൻഡ് ചെയ്യുന്നു. ഇനി സെൻഡ് ചെയ്യാൻ വേണ്ടത് എന്താണ്? അതിന് വേണ്ട സോഫ്റ്റ്വെയർ ആണ്. അതും നിരവധി സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ ഉണ്ട്. നമുക്ക് ഒരു യൂണിവേഴ്സൽ ജി കോഡ് സെൻറ്റർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും. ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിനു ശേഷം നമ്മൾ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് അങ്ങോട്ട് ചെന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ വർക്കിങ്ങിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ഇവിടെയും കാണാൻ കഴിയും. അതിനനുസരിച്ച് അവിടെ മെഷീനും വർക്ക് ചെയ്യുന്നിരിക്കും. അതാണ് നമ്മൾ അടുത്ത സ്റ്റേജിൽ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ ഓപ്പൺ ഓപ്പൺ ആയി കഴിഞ്ഞു. ഓപ്പൺ ആയി കഴിഞ്ഞാൽ അത് കണക്ട് ചെയ്യണം. ഇവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ഈ പ്രോഗ്രാം വഴി ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മെഷീൻ വഴി ഇവിടെ ചെന്ന് സെറ്റപ്പ് വിസാർഡിൽ ചെന്നിട്ട് അങ്ങനെ ചെയ്യാൻ കഴിയും. പിന്നെ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കണക്ട് ചെയ്യാം. കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ കണക്റ്റിംഗ് കാണിക്കും. ഇവിടെ കണക്റ്റഡ് ആണെങ്കിൽ കണക്റ്റഡ് എന്ന് കാണിക്കും. കണക്റ്റഡ് ആയി. ഇനി എക്സ് വൈ സെഡ് മൂന്ന് ആക്സസും ഇവിടെ വരും. നമ്മളിപ്പോൾ രണ്ട് ആക്സസ് ഇവിടെ കൊടുത്തുള്ളൂ. സെഡ് നമുക്കിപ്പോൾ ഇവിടെ ആവശ്യമില്ല. അപ്പോൾ അതിനൊക്കെ സീറോ ആക്കി വെക്കുന്നു. സീറോ ആക്കി വെച്ചു. ഇനി ഇവിടെ കൺസോൾ എന്ന് പറയും. നമ്മൾ എവിടെയാണോ അവിടുത്തെ ഡ്രില്ലിംഗ് മെഷീനാണ് ഡ്രില്ലിംഗ് മെഷീൻ, പേനയാണ് പേന, അതിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഓരോ ഇത് നമുക്ക് സെപ്പറേറ്റ് ഇവിടുന്ന് അങ്ങനെ വേണമെങ്കിൽ അതും സ്വിച്ച് ചെയ്യാം. ഓരോ മോട്ടറും വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഈ പ്ലസ് മൈനസ് സെഡ് ആക്സസ് ഒക്കെ അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ കാലിബ്രേഷനൊക്കെ ഇവിടെ വെച്ച് ചെയ്യാം. ഇനി ഇതിനോട്ട് നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കോഡ് ഇങ്ങോട്ട് ലോഡ് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ് അടുത്തത് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ലോഡിന് നേരെ നമ്മൾ ഇങ്ങോട്ട് ഇവിടെ വെച്ച് ഫയൽ ഓപ്പൺ ചെയ്യുന്നു. സാധാരണ ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ജി കോഡ് വന്നു കഴിഞ്ഞു. ഉടൻ തന്നെ എൻ്റെ കൺസോൾ ഇവിടെ വന്നു. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഡെമിസ്റ്റിഫി അക്കാഡമി എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അവിടുന്ന് ജി കോഡാക്കി മാറ്റി ഇവിടെ എത്തി. ഈ കൺസോൾ ഇതിന് വർക്ക് ചെയ്യാൻ വേണ്ടി കമാൻഡ് സ്റ്റാർട്ട് കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ വർക്ക് ചെയ്യുന്ന കാണാം. സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്താൽ റൺ റൺ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം ഓടാൻ തുടങ്ങി. അതിനുശേഷം ഇതിങ്ങനെ മൂവിങ് തുടങ്ങുക, തനിയെ മൂവ് ചെയ്യാൻ തുടങ്ങി. ഇതാണ് ഇതിൻ്റെ പാത്ത് എന്ന് പറയുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ എത്തി, ഈ വരയിൽ ഇങ്ങനെ പോയി തിരിച്ചു വന്ന് ഓരോ ലെറ്ററും കംപ്ലീറ്റ് ചെയ്യും. ഇതിപ്പോൾ അക്രിലിക് ഷീറ്റ് കൊടുത്തോണ്ട് നിങ്ങൾ ലേസർ കട്ടിങ്ങിനാണ് ഉപയോഗിക്കുന്നതെന്ന് വരിക. അങ്ങനെ വെച്ചാൽ അവിടെ ലേസർ വർക്ക് ഇതിങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് പേന കൊണ്ട് എഴുതാൻ പറഞ്ഞ് എഴുതി തരും. ഇനി ഒരു മരത്തിനകത്ത് അടിക്കകത്ത് എന്തെങ്കിലും എൻഗ്രേവിങ് അല്ലെങ്കിൽ ഡ്രില്ലിങ് ചെയ്ത് ഹോൾസ് ഇങ്ങനെ കുഴിയാക്കണമെങ്കിൽ ഡ്രിൽ ബിറ്റും അതിൻ്റെ ടൂൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ കഴിയും. ബേസിക്കലി മെഷീൻ ഏതാണെങ്കിലും ഈ സെക്ഷനൊക്കെ മിക്കവാറും കോമൺ തന്നെ ആയിരിക്കും. അപ്പം ഇതുപോലത്തെ പലതരം സോഫ്റ്റ്വെയറും കമ്പനി തരുന്നതുണ്ട്, ഇതുണ്ട്. ഏത് ഉപയോഗിച്ചാലും അതിൻ്റെ പ്രോസസ്സൊക്കെ ഏതാണ്ട് സെയിം തന്നെയായിരിക്കും.
ഇത് മൂവ് ചെയ്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്നാണ് അക്ഷരങ്ങൾ കട്ട് ചെയ്ത് ആദ്യം പാത്താണ് ഫസ്റ്റ്, എവിടുന്നാണോ സ്റ്റാർട്ട്, ഇതിനെ ഹോം എന്ന് പറയും. ഈ ടൂൾ നിൽക്കുന്ന ഈ വിഷ്വലൈസർ എന്നാണ് ഈ സെക്ഷൻ്റെ പേര്. ഈ ഹോമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ എല്ലാ വർക്കും കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ തിരികെ അവൻ ഈ ഹോമിൽ തന്നെ റെസ്റ്റ് ചെയ്യും. അതാണ് സി എൻ സി മെഷീൻ്റെ വർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏത് തരം മെഷീൻ ചെയ്യാനും ഒന്ന് ഏതെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി ഈ കേബിൾ എങ്ങോട്ടാണ് പോകുന്നത്, അതിന് ബോർഡുകൾ എന്തൊക്കെ കൊടുക്കുന്നു, മോട്ടറിൻ്റെ കണക്ഷൻ എങ്ങനെ കൊടുത്തു, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇത് ജസ്റ്റ് ഇവിടെ എത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വരെ നോക്കിക്കോളൂ. ഈ വൈ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വർക്ക് തുടങ്ങുമ്പോൾ ഇതിപ്പം മൂവ്മെൻറ്റ് മാത്രമാണ്. അതിന് ഒരു കാര്യം കൂടി പറയാം, പേന കൊടുക്കുന്ന സമയത്ത് പേനയ്ക്ക് ഈ നീങ്ങുന്ന സമയത്തൊന്നും അവിടെ വരാ വരാതിരിക്കാൻ വേണ്ടി പേനനെ പൊന്തിക്കാൻ വേണ്ടിയൊരു സം കൊടുക്കണം. അതും കൂടി ഞാൻ കാണിച്ചത്, ഞാനിത് കൊടുത്തില്ല, ചെറിയ ടെസ്റ്റ് ചെയ്താ. ഇവിടെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. വൈ എന്നുള്ള ലെറ്ററാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലൈനായിട്ട് കൊടുത്തിരിക്കുക, രണ്ട് ലൈൻ മുഴുവൻ പൂർത്തിയാക്കും. അത് കഴിഞ്ഞ് അടുത്ത ലെറ്ററോട് സ്റ്റാർട്ട് ചെയ്യും. ഈ ലൈൻ വഴി വന്ന് ഇവിടുന്ന് എം സ്റ്റാർട്ട് ചെയ്യും. ആ ലൈനിൽ വന്ന് കണ്ടില്ലേ, ഇനി എം സ്റ്റാർട്ട് ചെയ്യും. ആ എം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം എയിലോട്ട് വരും. ഇങ്ങനെ എല്ലാതും തമ്മിലൊരു പാത്ത് ലിങ്ക് ഇട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ പേന ഹോൾഡർ കൊടുത്തില്ലെങ്കിൽ ഈ വരയും കൂടി അതിൻ്റെ മുകളിൽ വരും. പിന്നെ അതുപോലെ ഇതുപോലെ ചെറിയ ലെറ്ററൊക്കെ വൃത്തിയാണെങ്കിൽ ചെറിയ പെൻസിൽ, ഷാർപ്പുള്ള പെൻസിൽ കൊടുക്കണം. തടിച്ച പെണ്ണ് കൊടുത്താൽ ക്ലിയർ ആവില്ല, അത്രയേ ഉള്ളൂ. നമുക്ക് ടെസ്റ്റിംഗ് പർപ്പസ് ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. മോണിറ്ററിൽ വരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി മോണിറ്ററിന് ഈ യു എസ് ബി കേബിൾ വഴി നമ്മളെ ബോർഡിലേക്കുള്ള കാര്യങ്ങളാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഇതാണ് യു എസ് ബി കേബിൾ. സിസ്റ്റത്തിന് നേരെ വന്നു. നേരെ വന്നതിന് ശേഷം എവിടെയാണ് നമ്മൾ ബോർഡിൻ്റെ അടുത്തേക്ക് എത്തുന്നത്, അഡ്നോ ബോർഡിലേക്ക്. അഡ്നോ ബോർഡിന് മോട്ടറിന്റെ കണക്ഷനിലേക്ക് വയറിംഗ് പോകുന്നു. ഒരു സെറ്റ് ഇവിടെ എത്തുന്നു. ഇതൊരു എസ് കമ്പ്യൂട്ടറിന്റെ എസ് എം ബി എസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, പന്ത്രണ്ട് വോൾട്ടിന് വേണ്ടി. പിന്നെ അതുപോലെ ഈ വയറിംഗ് ഇതുവഴി അടി വഴി ഇതിലോട്ട് എത്തി. ഇവിടെ തൽക്കാലം പേന വെച്ചിരിക്കുന്നു. ഇത് ഞാൻ ഹോൾഡർ കൊടുത്തില്ല, അതിന്റെ കാരണം പറഞ്ഞുതരാം. ഹോൾഡർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ലെറ്റേഴ്സ് ഒക്കെ ഒന്ന് വൃത്തിയാവുള്ളൂ. ആ ഇതില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്ന വരയൊക്കെ വരുന്നു. ഈ സമയത്ത് ഇത് പേന പൊങ്ങണം, മേലോട്ട് പൊങ്ങണം, അതാണ് കൊടുക്കാതിരുന്നത്. അതിന്റെ കാരണം കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇനി നമുക്ക് ഇത് നോക്കാം. ഈ ബോർഡിന്റെ പേരാണ് സി എൻ സി ഷീൽഡ് എന്ന് പറയും. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിനകത്ത് നാല് ഡ്രൈവ്, ചെറിയ ഡ്രൈവ്, ഇതാണ് വളരെ ചെറിയ ഡ്രൈവ് എന്ന് പറയുന്നത്. ഈ കാണുന്നത് ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഡ്രൈവ്. ഹീറ്റ് സിങ്ക് വെച്ചിട്ട് മോട്ടറും ഡ്രൈവ് ചെയ്യാൻ വേണ്ടി, സ്റ്റെപ്പർ മോട്ടോർ ഡ്രൈവർ. അപ്പോൾ നമ്മൾ ചെറിയ ടെസ്റ്റ്, ഇത് മെഷീൻ വലുതാണെങ്കിലും ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ചെറിയ ടെസ്റ്റ്, പ്രോട്ടോടൈപ്പ് ടെസ്റ്റ് ആയതുകൊണ്ട് ഈ ഡ്രൈവ് വെച്ചിട്ട് ഇതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും സംയോജിപ്പിച്ച് ശരിയാണോ നോക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ ഈ വലിയ ഡ്രൈവിലേക്ക്, ഇങ്ങനത്തെ ഡ്രൈവിലേക്ക് മാറും. ഓരോ മോട്ടറിനും ഇങ്ങനത്തെ സെപ്പറേറ്റ് ഡ്രൈവ്. ഇത് ഹീറ്റ്, മൊത്തം ഹീറ്റ് സിങ്ക് ആണ്. I C heat ആവാതിരിക്കാൻ തോഷിബേൻ്റെ I C ആണ് ഇതിനകത്തുള്ളത്. ഡബിൾ സിക്സ് ഡബിൾ സീറോ എന്ന് പറയും.
അപ്പൊ മനസ്സിലായി. പിന്നെ നേരെ നമ്മൾ സാധാരണ അർഡിനോ ബോർഡിലെ അർഡിനോ ബോർഡിന്റെ മുകളിലേക്ക് കറക്റ്റ് പ്രസ് ചെയ്യാൻ പാകത്തിലാണ് ഇത് വരുന്നത്. അടിവശത്ത് അർഡിനോ ബോർഡ് തന്നെയായിരിക്കും. പ്രസ് ചെയ്ത് വെക്കുന്നു. ഡ്രൈവ് ഇതിലിപ്പോൾ രണ്ട് സ്റ്റെപ്പർ യൂസ് ചെയ്യുന്നതുകൊണ്ട് രണ്ടെണ്ണമാണ് വെച്ചിരിക്കുന്നത്. നാലെണ്ണം വേണ്ടി നാലെണ്ണം വെക്കാം, കൊടുക്കാം. ഇനി പേന കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടതാണ് ലിഫ്റ്റിന് വേണ്ടി ഇതാണ് സെർവോ മോട്ടോർ, മൈക്രോ സെർവോ മോട്ടോർ. ഇത് കൊടുത്താൽ മതി. അപ്പൊ ഇത് പേന എങ്ങനെ മുകളിലേക്കും താഴേക്കും ലിഫ്റ്റ് ചെയ്യും. നമുക്കിപ്പോ അതിൻ്റെ ഒരു ആവശ്യം പർപ്പസ് ഇല്ലാത്തതുകൊണ്ട് ആണ് കൊടുക്കാത്തത്. ഇവിടെ അത്രയും സമയം പോകേണ്ട ആവശ്യം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യും. അതിന്റെ പൾസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ കഴിയും. അങ്ങനെ സെർവോ മോട്ടോർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പോകുന്ന നേരെ എങ്ങോട്ടാണ്? പിന്നെ പോകുന്നതാണ് മെഷീനിലോട്ടെത്തി. മെഷീനിൽ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് പേന ഇങ്ങനെ ഹോൾഡിങ്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ കൊടുക്കുന്നത് മരങ്ങളൊക്കെ എൻഗ്രേവ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ലേസർ ഗണ്ണൊക്കെ കൊടുക്കുകയാണെങ്കിൽ മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യണം. അതുകൊണ്ട് ഇങ്ങനെ മോട്ടോർ തന്നെ വെച്ചിട്ട് ഈ ഒരു സംവിധാനം മുഴുവൻ ത്രെഡും അതിന്റെ ഫിക്സിങ്ങും മുഴുവൻ ചെയ്യണം. അപ്പോൾ വലിയ മെഷീനിൽ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. അതുകൊണ്ടാണ് പേന കൊടുക്കാതിരിക്കുന്നത്. ജസ്റ്റ് വർക്കിംഗ് അറിയാതെ മാത്രം മതി. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ പാത്തൊക്കെ ഇതിങ്ങനെ വരച്ചോണ്ടിരിക്കും, കണ്ടില്ലേ? അപ്പൊ നിബ് പൊക്കി പിടിക്കേണ്ട സമയത്ത് പൊങ്ങില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ തടിച്ച ഈ പെന്നിന് പകരം ഒരു പെൻസിൽ പോലത്തെ തിന്നാണ് വെച്ചിരിക്കുന്നത്. രണ്ട് ലൈനിലാണ് നമ്മൾ ലെറ്റർ കൊടുത്തത്, അതും വളരെ കൃത്യമായിട്ട് വരും. ലെറ്റർ റൈറ്റിങ്ങിന് വേണ്ടി ഒരു സി എൻ സി ചെറുതുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. ചെറിയ രണ്ട് മോട്ടോർ മതി, പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ഹെവി സിസ്റ്റങ്ങൾ വരുമ്പോഴാണ് അതിന് കുറച്ചുകൂടി കോംപ്ലിക്കേഷൻ ഒക്കെ വരുന്നത്. കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ടത്. അപ്പൊ അതെന്തൊക്കെ എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഇത്രയൊക്കെയാണ് സി എൻ സിയെ കുറിച്ച് പ്രധാന. ഇനി ഇതിന്റെ വർക്കിംഗ് ലെറ്റർ എങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതും കൂടി ലൈവായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി വിചാരിക്കും.